നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി വരവൂർ ഗ്രാമപഞ്ചായത്തിൽ ഭക്ഷ്യക്കിറ്റ് വിതരണം നടക്കും. ജനുവരി ആറ് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി പ്രകാരം വരവൂർ ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തിയൊന്ന് അതിദരിദ്രരെ കണ്ടെത്തി ഇവർക്കാവശ്യമായ ഭവന പുനരുദ്ധാരണ പദ്ധതി, മരുന്ന്, അവശ്യരേഖകൾ, ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭിന്നശേഷിക്കാർക്ക് തിരിച്ചറിയൽ കാർഡ്, പെൻഷൻ എന്നിവ ലഭ്യമാക്കിയിട്ടുണ്ട്. തുടർന്ന് എല്ലാ മാസവും മുപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്ക് അത്താണി ഡെവലപ്മെന്റ് പ്ലോട്ട് മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യക്കിറ്റും നൽകുന്നു. ഭക്ഷ്യക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിക്കും. തൃശൂർ ജില്ലാ collector Krishna Teja I A S, Vadakkanchery block panchayat president K V Nafeesa തുടങ്ങിയവരും ജനുവരി ആറ് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് വരവൂരിലെ വനിതാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. Right vision news, Cheruthuruthy.